നമസ്കാരം. മലപ്പുറം ജില്ലയുമായി റിലേറ്റ് ചെയ്തു വരുന്ന കുറച്ച് പി എസ് സി ക്വസ്റ്റ്യനും ആൻസറും നോക്കിയാലോ? Welcome to Dreams S YouTube channel. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ പതിനാറിന് മലപ്പുറം ജില്ല രൂപീകരിച്ചു. പതിനാറ് നിയമസഭാ മണ്ഡലങ്ങൾ, രണ്ട് ലോകസഭാ മണ്ഡലങ്ങൾ. ഏതൊക്കെയാണ് ആ രണ്ട് ലോകസഭാ മണ്ഡലങ്ങൾ? പൊന്നാനിയും മലപ്പുറവും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ലയാണ് മലപ്പുറം. ജനസംഖ്യ വർധനാ നിരക്ക് ഏറ്റവും കൂടുതൽ ഉള്ള ജില്ലയും മലപ്പുറം തന്നെയാണ്. ഗ്രാമപഞ്ചായത്തുകൾ ഏറ്റവും കൂടുതൽ ഉള്ള ജില്ലയും മലപ്പുറം. ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും കൂടുതൽ ഉള്ള ജില്ലയും മലപ്പുറം തന്നെയാണ്. അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതൽ ഉള്ള ജില്ലയും മലപ്പുറം തന്നെയാണ്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി പോപ്പുലേഷൻ കേരളത്തിൽ വളരെ കുറഞ്ഞ ജില്ലയാണ് മലപ്പുറം. സാമൂതിരിമാരുടെ കാലത്ത് സാമൂതിരിമാരുടെ സൈനിക ആസ്ഥാനം മലപ്പുറത്തായിരുന്നു. പി എസ് സിയുടെ ഒരു പ്രധാന ക്വസ്റ്റ്യൻ ആണ്, മാമാങ്കം എവിടെയാണ് നടന്നിരുന്നത്? ഭാരതപ്പുഴയുടെ തീരത്തുള്ള തിരുനാവായയിലാണ് മാമാങ്കം നടന്നിരുന്നത്. M S P M S പിയുടെ ആസ്ഥാനം Malappuram. M S P Malabar Special Police. M S P സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആണ് റിച്ചാർഡ് ഹിച്ച്കോക്ക്. മലബാറിലെ മാപ്പിള ലഹള അടിച്ചമർത്താൻ വേണ്ടി രൂപീകരിച്ചതാണ് എം എസ് പി. പിന്നീട് മലബാർ സ്പെഷ്യൽ പോലീസ് ആയി മാറുകയായിരുന്നു. മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന കായൽ ആണ് ബി എം കായൽ. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട രണ്ട് വെള്ളച്ചാട്ടങ്ങൾ ആണ് ആഡ്യൻപാറ വെള്ളച്ചാട്ടവും കേരളക്കുണ്ട് വെള്ളച്ചാട്ടവും. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമപഞ്ചായത്താണ് പോത്തുകൽ. കേരളത്തിൽ ആദ്യമായി അക്ഷയ സെന്റർ നിലവിൽ വന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലാണ് കേരളത്തിലെ ആദ്യ അക്ഷയ സെന്റർ നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ടിൽ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം മലപ്പുറം ജില്ലയിലാണ് വരുന്നത്. മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പാലത്താണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ആദ്യമായി വൈഫൈ ഫെസിലിറ്റീസ് നടപ്പിലാക്കിയ സർവകലാശാലയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. മലയാളം സർവകലാശാലയും മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. തുഞ്ചത്ത് രാമാനുജൻ മലയാളം സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്നിനാണ് മലയാളം സർവകലാശാല നിലവിൽ വന്നത്. മലയാളം സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ കെ ജയകുമാർ. മലയാളം സർവകലാശാലയുടെ സന്ദേശം എന്താണ്? ശ്രേഷ്ഠ മലയാളം. മറ്റൊരു യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള അലിഗൽ മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ കേരളത്തിലെ ആസ്ഥാനം വരുന്നതും മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയാണ്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. ആയുർവേദത്തിന്റെ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നത് കോട്ടയ്ക്കലാണ്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല സ്ഥാപിച്ച വ്യക്തിയാണ് ഡോക്ടർ പി എസ് വാര്യർ. മലയാളത്തിൽ ആദ്യമായി മെഡിസിൻ മാഗസിൻ പ്രസിദ്ധീകരിച്ച വ്യക്തി കൂടിയാണ് പി എസ് വാര്യർ.
ഇന്ത്യയിലെ ആദ്യ ഗവൺമെന്റ് ആയുർവേദ മാനസിക രോഗ ആശുപത്രിയാണ് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏതാണ്? ഏറനാട്. ഏറനാട് താലൂക്കാണ് കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക്. അതുപോലെ തന്നെ പൊന്നാനി. പൊന്നാനി മലപ്പുറം ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം ആണ് പൊന്നാനി. കേരളത്തിലെ മക്ക എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ ഏക തുറമുഖം പൊന്നാനി തുറമുഖം ആണ്. ഭാരതപ്പുഴ അറബിക്കടലുമായി ചേരുന്നത് പൊന്നാനിയിൽ വെച്ചാണ്. മലപ്പുറം ജില്ലയിലെ മറ്റൊരു വളരെയധികം പ്രാധാന്യമുള്ള ഒരു സ്ഥലം ആണ് നിലമ്പൂര്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം ഉള്ള സ്ഥലം ആണ് നിലമ്പൂര്. കേരളത്തിലെ ആദ്യ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് നിലവിൽ വന്നത് നിലമ്പൂരാണ്. കേരള വുഡ് ഇൻഡസ്ട്രീസിന്റെ ആസ്ഥാനം അതും നിലമ്പൂരാണ്. കേരളത്തിലെ ആദ്യ സ്ത്രീധന രഹിത ഗ്രാമപഞ്ചായത്ത് കൂടിയാണ് കേട്ടോ നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത്. അതുപോലെ കേരളത്തിൽ ആദ്യമായി നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് കൂടിയാണ് നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത്. ഇന്ത്യയിലെ ഏക തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് നിലമ്പൂരാണ്. നിലമ്പൂർ വെളിയന്തോട്. ഇന്ത്യയിലെ ഏറ്റവും പഴയ തേക്കിൻ തോട്ടം അതും നിലമ്പൂരാണ്. Nilambur teak forest. G I ടാഗൊക്കെ ലഭിച്ചിട്ടുള്ള തേക്കിൻ തോട്ടമാണ് നിലമ്പൂർ തേക്കിൻ തോട്ടം. കനോലിയൻ പ്ലോട്ട് എന്നും അറിയപ്പെടുന്നു. Conolly plot. H P Conolly ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ മലബാറിലെ കലക്ടർ ആയിരുന്നു. മലബാർ ലഹളയിൽ വധിക്കപ്പെട്ട കലക്ടർ കൂടിയാണ് എച്ച് ബി കനോലിയൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ അദ്ദേഹം തുടങ്ങിയതാണ് കനോലിയൻ പ്ലോട്ട്. ഇവിടെയാണ് തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. നിലമ്പൂർ തേക്കിൻ തോട്ടത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ചാലിയാർ പുഴയാണ്. ചാലിയാർ നദിയാണ് നിലമ്പൂർ തേക്കിൻ തോട്ടത്തിലൂടെ ഒഴുകുന്ന നദി. മലപ്പുറം I S ഒയുടെ സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ ആദ്യ മുനിസിപ്പാലിറ്റിയാണ് മലപ്പുറം മുനിസിപ്പാലിറ്റി. കേരളത്തിൽ ആദ്യമായി സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ മുനിസിപ്പാലിറ്റി കൂടിയാണ് മലപ്പുറം മുനിസിപ്പാലിറ്റി. കൂടാതെ രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിൽ ആദ്യമായി സമ്പൂർണ്ണ വൈഫൈ ഫെസിലിറ്റീസ് നടപ്പിലാക്കിയ മുനിസിപ്പാലിറ്റിയും മലപ്പുറം മുനിസിപ്പാലിറ്റിയാണ്. വാഗൻ ട്രാജഡി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരൂർ. തിരൂരിൽ നിന്നും പോത്തനല്ലൂരിലേക്ക് പോകും വഴിയാണല്ലോ ഇത് സംഭവിച്ചത്. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായി തിരൂരാണ് വാഗൻ ട്രാജഡി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ചമ്രവട്ടം കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമപഞ്ചായത്താണ് ചമ്രവട്ടം. കേരളത്തിൽ ആദ്യമായി കുടുംബശ്രീ നടപ്പിലാക്കിയത് കുടുംബശ്രീ നടപ്പിലാക്കിയത് ആലപ്പുഴ ജില്ലയിലാണ്. കേരളത്തിൽ ആദ്യമായി കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത് മലപ്പുറം ജില്ലയിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിന് മലപ്പുറം ജില്ലയിലെ കോട്ടക്കുന്ന് ആണ് ഉദ്ഘാടനം ചെയ്തത്. അന്നത്തെ പ്രധാനമന്ത്രി ആയിരുന്ന എ ബി വാജ്പേയി ആണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ ആദ്യ railway line Tirur to Beypore. അതുപോലെ തന്നെ കൊടികുത്തിമല, മലപ്പുറം ജില്ലയുടെ ഊട്ടി എന്നറിയപ്പെടുന്നത് കൊടികുത്തിമലയാണ്. പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്നത് നെല്ലിയാമ്പതി, പാലക്കാട്. മലപ്പുറം ജില്ലയുടെ ഊട്ടി കൊടികുത്തിമല. ആനക്കയം പി എസ് സിയുടെ ഒരു ഇഷ്ട ക്വസ്റ്റ്യൻ ആണ്. കേന്ദ്ര കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആനക്കയത്താണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രവാസികൾ ഉള്ള ജില്ലയാണ് മലപ്പുറം. കേരള ഗ്രാമീൺ ബാങ്കിന്റെ ആസ്ഥാനം മലപ്പുറം ജില്ലയിലാണ് വരുന്നത്. ഏറ്റവും വലിയ വലിയ ഗ്രാമീൺ ബാങ്കും മലപ്പുറം ജില്ലയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. സ്റ്റേറ്റ് ഡിറ്റർജന്റ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡിന്റെ ആസ്ഥാനം കുറ്റിപ്പുറം, മലപ്പുറം. ഇനി മലപ്പുറം ജില്ലയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ചില ആരാധനാലയങ്ങൾ നോക്കാം. നാവാ മുകുന്ദ ക്ഷേത്രം, തൃക്കണ്ടിയൂർ ക്ഷേത്രം, തിരുമാന്ധാംകുന്ന് ക്ഷേത്രം, അതുപോലെ തന്നെ തിരുനാവായ ക്ഷേത്രം. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാടാമ്പുഴ ക്ഷേത്രവും മലപ്പുറം ജില്ലയിൽ തന്നെയാണ് ഉള്ളത്. കടലുണ്ടി പക്ഷി സങ്കേതം. കടലുണ്ടി പക്ഷി സങ്കേതം ദേശാടന കിളികളുടെ പർദീസ എന്നറിയപ്പെടുന്ന കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറത്തിന്റെ മറൈൻ ഡ്രൈവ് എന്നറിയപ്പെടുന്നത് കോട്ടക്കുന്ന് പാർക്കാണ്. അതുപോലെ നെടുങ്കായം ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ പേയ്മെന്റ് ട്രൈബൽ കോളനി നിലവിൽ വന്നത് നെടുങ്കായം എന്ന സ്ഥലത്താണ്. അതായത് നെടുങ്കായം എന്ന സ്ഥലത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ട്രൈബൽ പേയ്മെന്റ് കോളനി ഉള്ളത്. Vengara I C D S കേരളത്തിൽ ആദ്യമായി നിലവിൽ വന്നത് വേങ്ങര, മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയെയും തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ചുരം ആണ് നാടുകാണി ചുരം. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ ജില്ല കൂടിയാണ് മലപ്പുറം. അപ്പോൾ ഡിജിറ്റലുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരുവിധം കാര്യങ്ങളൊക്കെ മലപ്പുറം ജില്ലയിലാണ് വരുന്നത്. മലപ്പുറം ജില്ലയിൽ നിന്നും പ്രശസ്തരായ കുറച്ച് വ്യക്തികളെ പരിചയപ്പെടാം. ഇടശ്ശേരി ഗോവിന്ദൻ നായർ, അദ്ദേഹം ജനിച്ചത് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണ്. അതുപോലെ തന്നെ ഇ എം എസ്, അദ്ദേഹം ജനിച്ചത് പെരിന്തൽമണ്ണയ്ക്കടുത്തുള്ള ഏലംകുളം എന്ന സ്ഥലത്താണ്. മാപ്പിളപ്പാട്ടിൻ്റെ മഹാകവി എന്നറിയപ്പെടുന്ന മോയിൻകുട്ടി വൈദ്യർ, അദ്ദേഹം ജനിച്ചത് കൊണ്ടോട്ടിയിൽ. അദ്ദേഹത്തിൻ്റെ സ്മാരകവും കൊണ്ടോട്ടിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പൂന്താനം, പെരിന്തൽമണ്ണയ്ക്കടുത്തുള്ള കീഴാറ്റൂർ, അതുപോലെ എഴുത്തച്ഛൻ തിരൂരിനടുത്തുള്ള തുഞ്ചൻ പറമ്പ്, തുഞ്ചൻ പറമ്പിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്മാരകവും സ്ഥിതി ചെയ്യുന്നത്. നാരായണീയം എന്ന പുസ്തകം രചിച്ച മേൽപ്പത്തൂർ നാരായണൻ ഭട്ടതിരി, അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം ചന്ദനക്കാവ് ചന്ദനക്കാവ്.
തിരുനാവായക്കടുത്തുള്ള ചന്ദനക്കാവ് എന്ന സ്ഥലത്താണ് മേൽപ്പത്തൂർ നാരായണൻ ഭട്ടതിരി ജനിച്ചത്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്നും ഇനിയും ധാരാളം വ്യക്തികൾ പ്രശസ്തരായിട്ടുണ്ട്. അവരുടെ ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയുമായി റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് പി എസ് സി ക്വസ്റ്റ്യനും ആൻസറും ആണ് ഇപ്പോൾ നോക്കിയത്. നിങ്ങൾക്കറിയുന്ന കൂടുതൽ പോയിന്റുകൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Happy day.